കേരളത്തിൽ BJPക്ക് പുതിയ മുഖവും ശക്തിയും പകർന്നു നൽകി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ വടകരയിൽ നടന്നു. കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ വടകരയിലെത്തിയ ബിജെപി സംസ്ഥാന പ്രസിഡന്റിന് ആവേശകരമായ സ്വീകരണമാണ് ബിജെപി പ്രവർത്തകർ ഒരുക്കിയത്. ജില്ലാ ഭാരവാഹികളുടെ യോഗത്തിന് ശേഷമാണ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ വികസിത കേരളം കൺവെൻഷൻ നടന്നത്. പരിപാടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
മുന്നിൽ പറഞ്ഞതാ ഒരു കാര്യം, ഈ നാട്ടിൽ മാറ്റം വരണം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇത് കഴിയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാറ്റം കൊണ്ടുവരാൻ അധികാരത്തിൽ വരാനാണ് നമ്മുടെ ദൗത്യം. ഇത് ചെയ്തവരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു. BJPനെ അധികാരത്തിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും നമ്മുടെ ഒരു ദൗത്യമായിട്ട് കാണണം. ഇത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ, ഞാൻ ഇവിടുന്ന് മടങ്ങി പോകാൻ പോകുന്നുള്ളൂ. അപ്പോൾ വികസിത ഭാരതം എന്ന ഒരു മുദ്രാവാക്യവും ഒരു മൊമെൻറ്റമും ഒരു മൂവ്മെൻറ്റ് നരേന്ദ്രമോദിജി ഡൽഹിയിൽ അവതരിപ്പിച്ചു. ജനങ്ങളും ലോകത്തിലെല്ലാവരും അത് കേട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഇന്ത്യ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോന്റെ എൻഡിൽ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ കേരള നാട് ഇങ്ങനെ മുമ്പോട്ട് പോകാത്തത്? ആ പ്രശ്നത്തിന്റെ ഒരു ആൻസർ, ഉത്തരമാണ് വികസിത കേരളം കാഴ്ചപ്പാട്, BJP NDAന്റെ വികസിത കേരളം കാഴ്ചപ്പാട്. അപ്പോൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം എന്ന് പറയുമ്പോൾ ഇത് മുദ്രാവാക്യമല്ല, മുദ്രാവാക്യം മാത്രമല്ല, ഇത് പാർട്ടീന്റെയും എല്ലാ പ്രവർത്തകരുടെയും ഒരു ദൗത്യവും ലക്ഷ്യമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം, അതിനെക്കുറിച്ച് ഒരു 3 കാര്യങ്ങൾ ഞാൻ മുമ്പോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
തുടർന്ന് മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. ക്ഷണിക്കപ്പെട്ട 1000-ത്തോളം പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. ചടങ്ങിൽ കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് CR Praful Krishnan അധ്യക്ഷനായി. PK Krishnadas, MT Ramesh, S Suresh, Anoop Antony, advocate VK Sajeevan, S R Jaigish, advocate K Dileep, P P Murali, M P Rajan, V C Bineesh, T P Rajesh, advocate V Sathyan, T M Nisha, T P Surakshitha, T K Prabhakaran, P V Shobha, advocate M Sindhu, P P Vyasan, P K Preetha, K K Rajeesh, Vipin Chandran, Rajilesh Azhiyur, K Anoop തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് മേഖലയായാലും, അത് ബിസിനസ് ആയിക്കൊള്ളട്ടെ, രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, ഏത് മേഖലയിലും താൻ കൈകാര്യം ചെയ്യുന്ന മേഖലകളിൽ ആ വെന്നിക്കൊടി പാടിച്ച ചരിത്രമുള്ള രാജീവ് ചന്ദ്രശേഖർജി, കേരളത്തിലും BJP ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ ഇപ്പോ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും CPMന്റെ നേതാക്കന്മാരുമൊക്കെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് മുണ്ടുടുക്കാൻ അറിയില്ല, മലയാളം അറിയില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നൂട്ടാപ്പോക്ക് ന്യായങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ മുതൽ ചാനലുകളിൽ. എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യാനുണ്ട്. ആ സമയത്താണ് വി.ഡി. സതീശൻ, വി.ഡി. സതീശനൊക്കെ പേര് പറയുമ്പോൾ വേറെ ചില പേര് ഞങ്ങൾ യുവമോർച്ച സമയത്ത് പറയാറുണ്ട്, വിഡ്ഢി സതീശൻ എന്ന്. അത്തരം വിഡ്ഢിത്തരങ്ങളാണ് ഈ വി.ഡി. സതീശൻ ഇപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. വി.ഡി. സതീശ, നിങ്ങൾ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ പണി എന്താണ് എന്നുള്ളത് വി.ഡി. സതീശനോട് മറന്നുപോയിരിക്കുന്നു. പിണറായി വിജയന് ഏറാൻ മൂളിയായിട്ട് ഈ വി.ഡി. സതീശൻ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനത ഇതിനെല്ലാം മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാജീവ് ചന്ദ്രശേഖർജി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വികസിത കേരളത്തെക്കുറിച്ചാണ്. വികസിത ഭാരതം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഭാരതം അതിവേഗം കുതിച്ചുകൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമ്പോൾ നമ്മളെ കേരളം കിതക്കുകയാണ്. കേരളവും മാറണം, കേരളത്തിന്റെ മുഖച്ഛായ മാറണം, കേരളത്തിനും വികസനം ഉണ്ടാകണം, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം. 4 കോടി ജനങ്ങൾ, 50 ലക്ഷത്തോളം അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, ഇതൊക്കെയല്ലേ കേരളത്തിന്റെ സ്ഥിതി? ഈ കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി കൊടുത്തതാണ്. ദേശീയപാതയുടെ വികസനമായിക്കൊള്ളട്ടെ, നമ്മുടെ വടകരയുടെ മാത്രം കാര്യമെടുത്താൽ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിക്ക് ഏകദേശം 100 കോടി രൂപയ്ക്കടുത്താണ് നരേന്ദ്രമോദി ഇപ്പോൾ ഇതാ കൊടുത്ത് വലിയ ആധുനിക നിലവാരത്തിലുള്ള കെട്ടിടം പണിയുന്നു. വടകരയുടെ മുഖച്ഛായ മാറുന്നു. റെയിൽവേ സ്റ്റേഷൻ കാണാൻ രാജീവ് ചന്ദ്രശേഖർജി ആളുകൾ റെയിൽവേ സ്റ്റേഷൻ വടകര കാണാൻ വരികയാണ് വൈകുന്നേരങ്ങളിലൊക്കെ. എന്താണെന്നറിയോ? അത്യന്താധുനിക നിലവാരത്തിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. ഒരു 2-3 കൊല്ലം മുമ്പ് ഒന്ന് റെയിൽവേ സ്റ്റേഷൻ കണ്ടവർ ഇപ്പോൾ ഒന്ന് പോയി നോക്കണം.